കൂട്ടുകാരെ, gourishankaram ഒരു ഇടിവെട്ട് വീക്ക്ലി പ്രൊമോയാട്ടോ ഇത്തവണ പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മുടെ ശങ്കർ നമ്മുടെ ഗൗരിയെ കണ്ടെത്തുവാൻ വേണ്ടി സകല പണിയും പയറ്റുന്നുണ്ട്. അവസാനം നമ്മുടെ ധ്രുവന്റെ നേർക്ക് ധ്രുവനെ കൊന്നൊടുക്കാൻ തന്നെ വരുന്നുണ്ട് ശങ്കറിനെ. ആ ഒരു കലി അടക്കാനാവാതെ അവർ വളരെ ഗൗരവത്തോടു കൂടിയിരിക്കുന്നത് നമ്മുടെ ഗൗരി ശങ്കരത്തിൽ ഈ ഒരു ആ ഒരു ഇത്രയും ആ ഒരു ഗൗരവമേറിയ അല്ലെങ്കിൽ കലിപ്പേറിയ നമ്മുടെ ശങ്കറിന്റെ മുഖഭാവം നമ്മൾ കണ്ടിട്ടില്ല. അത്രക്കും കലി അടങ്ങാനാവാത്തൊരു ദേഷ്യത്തിലാണ് നമ്മുടെ ധ്രുവനെ അടിച്ചിടിച്ച് പഞ്ചറാക്കി വകവരുത്താൻ തന്നെ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ വേണി രണ്ടും കൽപ്പിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി കാവലിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടൻ പേടിക്കണ്ട, ഞാനിവിടെ ഉണ്ട് ആദർശേട്ടന് കാവലായിട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മാസ് സീനാട്ടോ നമ്മുടെ വേണിയുടെ. അതിനുശേഷം നമ്മുടെ പോലീസ് വന്നിട്ട് എന്തൊക്കെയോ ആദർശിനെ പുറത്തിറക്കുന്നുണ്ടെന്ന് നമ്മുടെ വേണിയും ആദർശും കൂടെ എന്തൊക്കെയോ സംസാരിച്ച് ആദർശ് അവസാനം ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ഗൗരി കളരി പഠിക്കുവാട്ടോ ഇനി. അപ്പോൾ നമ്മുടെ കളരി ആശാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ ഗൗരിയുടെ അടുത്ത്, ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിക്കാൻ വേണ്ടിയാണ് ഇത് പഠിക്കുന്നത്, അപ്പോൾ അത്രയും അർപ്പിച്ച് വേണം പഠിക്കാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗരിയോട് പറഞ്ഞ ശേഷം നമ്മുടെ ഗൗരി ഒരു പുതിയ തലത്തിലേക്ക് കാല് വെച്ച് കഴിഞ്ഞു. നമ്മുടെ കളരി പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതേ കൂട്ടുകാരി, വമ്പൻ തീവാറും എപ്പിസോഡുകൾ തന്നെയായിരിക്കും കേട്ടോ നമ്മുടെ ഗൗരി ശങ്കരത്തിൽ ഇനി വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.